നമസ്കാരം. ഇന്ന് നവംബർ പതിനാറ് ഞായറാഴ്ച ദിവസം. ഇന്ന് ത്രിഗ്രഹി യോഗം രൂപം കൊള്ളുകയാണ്. ഇത് നിങ്ങളിൽ പല രാശിക്കാർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. പലപ്പോഴും ത്രിഗ്രഹി യോഗ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും വരും. ഇന്നത്തെ ദിവസം സൂര്യദേവന്റെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു എന്നതാണ് സത്യം. ചില രാശിക്കാരിൽ ഇത് വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നൽകുവാൻ ത്രിഗ്രഹി യോഗം മൂലം സാധിക്കുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം ഈ യോഗങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഫലമായി ചില രാശിക്കാർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളുണ്ടാകും. സൂര്യൻ്റെ സ്ഥാനം ശക്തിപ്പെടുന്നതോടൊപ്പം തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി വരും. നവംബർ പതിനാറിന് ആർക്കൊക്കെയാണ് ഭാഗ്യം തേടിയെത്തുന്നത് എന്ന് നോക്കാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ മികച്ച ദിവസമായിരിക്കും. കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തികമായും വളരെ മികച്ച സമയമാണ്. ഇതോടൊപ്പം തന്നെ സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂല സമയമാണ്. സാമ്പത്തിക വരുമാനമനുസരിച്ച് വേണം ചിലവഴിക്കുവാൻ. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണുവാൻ സാധിക്കും. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. മത്സര പരീക്ഷകളിലെല്ലാം തന്നെ വിജയം തേടിയെത്തും. എപ്രകാരം നോക്കിയാലും നിങ്ങൾക്ക് വളരെയധികം മികച്ച ഗുണഫലങ്ങളാണ് ത്രിഗ്രഹി യോഗം സമ്മാനിക്കുന്നത്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ത്രിഗ്രഹി യോഗം പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികൾക്കും അവസാനം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. രാഷ്ട്രീയ മേഖലകളിൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. നിങ്ങളുടെ പങ്കാളിക്കൊപ്പം മികച്ച രീതിയിൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ക്രിയേറ്റീവായി കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ഭാഗ്യമുള്ളൊരു ദിവസമാണ്. ബിസിനസ് സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും.
കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകും. പരിചയത്തിൻ്റെ പേരിൽ പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ സാമ്പത്തികപരമായ നേട്ടങ്ങളായി മാറും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ മികച്ച സമയമാണ്. വരുമാനം വർദ്ധിക്കുന്നതിനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നു. പങ്കാളിക്കൊപ്പം സന്തോഷകരമായ സമയം ചിലവഴിക്കുവാനും നിങ്ങൾക്ക് ത്രിഗ്രഹി യോഗം മൂലം സാധിക്കും. മകരം രാശി. മകരം രാശിക്കാർക്ക് സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്ന സമയമാണ്. സുഹൃത്തുക്കൾക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കും. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ജോലി മാറുവാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നതായിരിക്കും. ബിസിനസ് പരമായ സന്തോഷം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായി നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. മീനം രാശി. മീനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നത്. ത്രിഗ്രഹി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. സുഹൃത്തുക്കൾക്ക് എല്ലാ കാര്യത്തിലും നിങ്ങളുടെ പിന്തുണ ലഭിക്കും. വിദേശത്ത് നിന്നും നിങ്ങൾക്ക് വരുമാനം ഇരട്ടിയാകും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മികച്ച സമയമാണ്. സാമ്പത്തികമായി നിങ്ങളുടെ ജീവിതം മികച്ചു നിൽക്കും. അനുകൂലപരമായ മാറ്റങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങളെ നയിക്കുന്നതായിരിക്കും.